ബെഡ്റൂം സെറ്റിന് ഒരു 3 സീറ്റ് ബെഞ്ചാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്.
അതായത് 3 സീറ്റർ ബെഞ്ച്, അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ 3 സീറ്റ് ബെഞ്ചാണ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത്.
അതേപോലെ തന്നെ
ഷീജ, തേക്കിന്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ നെറ്റ് സെയിൽ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കാൻ പോണത്?
ഒരു മാട്രസ്.
അതായത് തേക്കിന്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും മാട്രസ് ഫ്രീ ആയിട്ട് കിട്ടും.
അതേപോലെ തന്നെ
നമ്മുടെ ഈ നൈറ്റ് സെയിലിനുണ്ടല്ലോ മെത്തയുടെ ഓഫർ, ഒരു മെത്ത വാങ്ങിയ, അതായത് ഒരു മെത്ത വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മെത്ത നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
ഒരു മെത്ത ഫ്രീ.
അതേപോലെ തന്നെ മാട്രസിനൊക്കെ വമ്പൻ ഓഫർ അല്ലേ? ഒന്ന് പറഞ്ഞു കൊടുത്തേ. അതായത് പെപ്സിന്റെ സെഞ്ചുറിയുടെ മാട്രസിന് എന്താണ് ഓഫർ വരുന്നത്?
20% ഡിസ്കൗണ്ട്.
അതായത് ഫ്ലാറ്റ് 20% ഓഫാണ് വരുന്നത്.
അതെ അതെ.
അപ്പൊ 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കഴിഞ്ഞാൽ,
അതായത്
ഒരു 2 ഡോർ വാർഡ്രോബ് ഫ്രീ.
അതായത് 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കഴിഞ്ഞാൽ അതാ ഈ ഒരു കീഴിലും 3 ഡോർ ലോക്കർ ഫെസിലിറ്റി ഉള്ളതാ ഈ ഒരു 3 ഡോർ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീതിയുള്ള 3 ഡോർ വാർഡ്രോബിന്റെ പോണ ഈ 2 ഡോർ വാർഡ്രോബ് ഫ്രീ കൊടുക്കുന്നതല്ലേ?
അതെ അതെ
അപ്പൊ നമ്മുടെ ഈ ഓഫീസ് ഫർണിച്ചറിനൊക്കെ ഉണ്ടല്ലോ ബ്രഹ്മാണ്ഡ ഓഫർ അല്ലേ? ഓഫീസ് ഫർണിച്ചറിന് എന്തോ ഓഫർ വരുന്നത് നമുക്ക്?
അതെ അതെ. 30% ഡിസ്കൗണ്ട്.
അതായത് ഫ്ലാറ്റ് 30% ഓഫാണ് നമ്മുടെ ഡിമോസ് ഒരുക്കിയിരിക്കുന്നത്.
ബ്രാൻഡഡ്
അപ്പം റിക്ലൈനർ ഉണ്ടല്ലോ, അതായത് 17,900 വിലയുള്ള ബ്രാൻഡഡ് റിക്ലൈനർ നിങ്ങൾക്ക് വെറും 6,500 രൂപ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അടിപൊളി ഓഫറാണ്.
അല്ലേ? അതായത്
അതായത് ഉണ്ടല്ലോ പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ കൂടെ ഷീജ എന്തോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണ?
തേക്കിന്റെ ദിവാന്.
ദാണ്ട് തേക്കിന്റെ ദിവാങ്കോട്ടാണ് നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ കൂടെ. ഏകദേശം 15 കൊല്ലം വാറണ്ടി ഉള്ള സാധനമല്ലേ? എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
അതെ അതെ, 15 വർഷം.
15 കൊല്ലം വാറണ്ടി ഉള്ള തേക്കിന്റെ ദിവാങ്കോട്ടാണ് നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ കൂടെ വരുന്നത്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡിമോസിന്റെ bharanikavu ഷോറൂം.
റൂമിലാണ്.
നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ 6 ദിവസം ഉണ്ടല്ലോ, 6 ദിവസം അതിഗംഭീര ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ നടക്കുകയാണ്. അതായത് ഓഗസ്റ്റ് 30-ന് തുടങ്ങി സെപ്റ്റംബർ 4-ാം തീയതി തിരുവോണം വരെ ഉണ്ടല്ലേ?
4-ാം തീയതി വരെ. തിരുവോണം വരെ.
6 ദിവസം രാവിലെ 10 ഉത്രാടം അല്ലേ?
തിരുവോണമല്ല, ഉത്രാടം വരെ.
ഉത്രാടമാണ്, തിരുവോണമല്ല. അപ്പോഴേ തിരുവോണം എന്നാ ഏത് ഡേറ്റാ?
5-ാം തീയതി.
5-ാം തീയതിയാണ് തിരുവോണം. അപ്പം 4-ാം തീയതി 6 ദിവസം വരെ, അതായത് ഓഗസ്റ്റ് 30, 31, 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി, 6 ദിവസം ബ്രഹ്മാണ്ഡ സെയിലില്ലേ?
4-ാം തീയതി. അതെ,
അതായത് നമ്മുടെ ഏത് പ്രീമിയം ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും ദിവാൻ കോട്ട് തേക്കിന്റെ ഫ്രീ.
ഒരു ദിവാൻ ഫ്രീ ഉണ്ട്.
നമുക്ക് നൈറ്റ് സെയിൽ എത്ര മണി വരെ ഉണ്ട്? രാത്രി
രാത്രി 1 മണി വരെ ഉണ്ട്.
1 മണി വരെ ഉണ്ട്. അതായത് രാവിലെ 10 മണി തൊട്ട് ഈ പറയുന്നത് പോലെ രാത്രി 1 മണി വരെ നമുക്ക് ഈ പറയുന്നത് പോലെ അടിപൊളി ഓഫറുകൾ കാണും. അപ്പം നമ്മുടെ ഈ ഒരു ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ടല്ലേ?
എല്ലാ ഷോറൂമിലും ഉണ്ട്.
ഭരണിക്കാവിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഷീജ അസിസ്റ്റ് ചെയ്യും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നില്ലേ?
ഓക്കെ, ഉണ്ടായിരുന്നു.
ഷീജയെ പലരും തേടി വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം കിടിലം പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ അടിപൊളി ഒരു ദിവാൻ കോട്ട് തികച്ചും സൗജന്യം. അപ്പം നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് 2 ഡോർ ബെഡ് 19,900.
19,900-ന് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പ്രീമിയം കളക്ഷനാണ്. അപ്പോൾ പ്രീമിയം കളക്ഷൻ്റെ കൂടെയാണ് നമ്മൾ തേക്കിൻ്റെ 15 കൊല്ലം വാറണ്ടി ഉള്ള ഈ പറയുന്നത് പോലെ ദിവാൻ കോട്ട് കൊടുക്കുന്നത്.
ദിവാൻ കോട്ട്.
ആണ്ട് ഹ്യൂജ് ആയിട്ടുള്ള വാർഡ്രോബും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റിക്കും അതിൻ്റെ സൈസിനും അനുസരിച്ച് വ്യത്യസ്ത ഡിസൈനിൽ നിങ്ങൾക്ക് നമ്മുടെ ഡിമോസ് കൊല്ലം ഭരണിക്കാവ് ഷോറൂമിലല്ല, കേരളത്തിലെ ഏത് ഷോറൂമിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ഓഫറുകൾ കിട്ടും. അതാണ്ട് അടിപൊളി ബെഡ്റൂം സെറ്റുകളാണ്. അത് ഈ പറയുന്നത് പോലെ ലാമിനേഷൻ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്ന 3 ഡോറിൻ്റെ വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, എല്ലാത്തിലും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം എല്ലാ പ്രീമിയം ക്വാളിറ്റി നമ്മുടെ ഈ പറയുന്നത് പോലെ ബെഡ്റൂം സെറ്റിനോടൊപ്പം അടിപൊളി ഒരു തേക്കിൻ്റെ 15 കൊല്ലം വാറണ്ടിയുള്ള ദിവാങ്കോട്ട് തികച്ചും ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ എന്തോ ഫ്രീ കൊടുക്കാൻ പോണത്?
നമ്മുടെ സൗജന്യം.
ഇപ്പൊ നമ്മൾ 29,900-ന്റെ ബെഡ്റൂം സെറ്റിന് ഒരു 3 സീറ്റ് ബെഞ്ചാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്.
അതായത് 3 സീറ്റർ ബെഞ്ച്, അതായത് ബെഡ്റൂം സെറ്റ് വാങ്ങിക്കുമ്പോൾ 3 സീറ്റ് ബെഞ്ചാണ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത്. അതായത് ദാ ഈ പറയുന്നത് പോലെ ക്യൂൺ സൈസ് കോട്ട്, 6.25 അടി നീളം, 5 അടി വീതി, കറക്റ്റ് അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ ദാ സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോർ വാഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ ദാ വലിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ തന്നെ ദാ നമ്മുടെ ഇവിടെ ഒരു സൈഡ് ബോക്സ് ഉണ്ട്. അത് എല്ലാം കൂടെ നമ്മൾ 29,900 രൂപയ്ക്ക് ഇല്ലേ, 29,900-ന് വാങ്ങിക്കുമ്പോഴാണ് ദാ അടിപൊളി ഒരു ഗാർഡൻ ബെഞ്ച് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് അല്ലേ?
29,900. ഫ്രീ ആയിട്ട്.
നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
19,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ദാണ്ടെ 19,900-ന്റെ ബെഡ്റൂം സെറ്റാണ്. അതായത് എല്ലാത്തിലും മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇതും ക്യൂൺ സൈസ് 6.25 അടി 5 അടി വീതിയുള്ള കോട്ട്, മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ വന്നിട്ട് ദാ ഇതേപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള 2 door wardrobe with locker facility, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു സൈഡ് ബോക്സ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 19,000 അല്ലേ?
19,900.
19,900. അപ്പം 29,900 രൂപയുടെ ഈ ഒരു 3 ഡോർ വാർഡ്രോബും അതേപോലെ തന്നെ ഫുൾ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെയാണ് നമുക്ക് ദാ ഈ പറയുന്നത് പോലെ അടിപൊളി ഒരു ഗാർഡൻ ബെഞ്ച് നമ്മുടെ ഈ ഒരു നൈറ്റ് സെയിലിൽ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അതായത് സെപ്റ്റംബർ 4 വരെ അല്ലേ?
അതെ അതെ, 30-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെ.
4 വരെ 6 ദിവസം നിങ്ങൾക്ക് അടിപൊളി നൈറ്റ് സെയിലിൻ്റെ കിടില ഓഫറാണ്. അപ്പോൾ ഡിമോസിൻ്റെ ഓൾ കേരള ലെവലിലുള്ള ഏത് ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി ഓഫർ നിങ്ങൾ. അതേപോലെ തന്നെ ഷീജ, തേക്കിൻ്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ നമ്മൾ എന്തോ ഫ്രീ കൊടുക്കാൻ പോണത്?
ഒരു മാട്രസ്.
അതായത് തേക്കിൻ്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും മാട്രസ് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് നമ്മുടെ ഡിമോസിൻ്റെ ഈ ഒരു ബ്രഹ്മാണ്ഡ 6 ദിവസം ഓഗസ്റ്റ് 30 മുതൽ ഈ പറയുന്നത് പോലെ സെപ്റ്റംബർ 4-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ സെയിലിൽ തേക്കിന്റെ കട്ടിൽ വാങ്ങിക്കുമ്പോൾ മാട്രസ് തികച്ചും. അതേപോലെ തന്നെ നമ്മുടെ ഈ നൈറ്റ് സെയിലിനുണ്ടല്ലോ മെത്തയുടെ ഓഫർ.
സൗജന്യം.
ഒരു മെത്ത വാങ്ങിയ, അതായത് ഒരു മെത്ത വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മെത്ത നിങ്ങൾക്ക് തികച്ചും സൗജന്യം.
ഒരു മെത്ത ഫ്രീ.
അത് നമ്മുടെ ഈ ഒരു ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും കിട്ടുമല്ലേ?
എല്ലാ ഷോറൂമിലും ഉണ്ട്.
എസ്പെഷ്യലി നമ്മുടെ ഭരണിക്കാവ് ഷോറൂം വന്നു കഴിഞ്ഞാൽ ഷീജ നേരിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നതുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്ത് തരും. അപ്പം നമ്മുടെ ഒരു മെത്ത വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരു മെത്ത തികച്ചും സൗജന്യം. അതേപോലെ തന്നെ മാട്രസിനൊക്കെ വമ്പൻ ഓഫറല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ. അതായത് പെപ്സിന്റെ സെഞ്ചുറിയുടെ മാട്രസിന് എന്താണ് ഓഫർ വരുന്നത്?
20% ഡിസ്കൗണ്ട്.
അതായത് ഫ്ലാറ്റ് 20% ഓഫാണ് വരുന്നത്.
അതെ അതെ.
അതായത് ഉണ്ടല്ലോ നമ്മുടെ സെഞ്ചുറിയുടെ, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ബ്രാൻഡായ പെപ്സിൻ്റെയും സെഞ്ചുറിയുടെയും മാട്രസിനുണ്ടല്ലോ ഫ്ലാറ്റ് 20% നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു അടിപൊളി ഈ പറയുന്ന പോലെ നൈറ്റ് സെയിലിന് നിങ്ങൾക്ക് 6 ദിവസം ഓഗസ്റ്റ് 30, 31, 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി വരെ രാത്രി 10 മണി തൊട്ട് രാത്രി 1 മണി വരെ നീണ്ടു നിൽക്കുന്ന അടിപൊളി ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു പെപ്സിൻ്റെ സെഞ്ചുറിയുടെ മാട്രസ് ഫ്ലാറ്റ് 20%. അപ്പൊ 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കഴിഞ്ഞാൽ,
ഒരു 2 ഡോർ വാർഡ്രോബ് ഫ്രീ.
അതായത് 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കഴിഞ്ഞാൽ അതാ ഈ ഒരു കീഴിലും 3 ഡോർ ലോക്കർ ഫെസിലിറ്റി ഉള്ളതാ ഈ ഒരു 3 ഡോർ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീതിയുള്ള 3 ഡോർ വാർഡ്രോബിൻ്റെ പോണ ഈ 2 ഡോർ വാർഡ്രോബ് ഫ്രീ കൊടുക്കുന്നതല്ലേ?
അതെ അതെ.
അപ്പം നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ട 6 ദിവസം നടക്കുന്ന നൈറ്റ് സെയിലിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ 6 ദിവസം വെരി വെരി ഇമ്പോർട്ടൻ്റ് ഇല്ലേ?
അതെ.
അതായത് ഓഗസ്റ്റ് 30 മുതൽ നമ്മുടെ സെപ്റ്റംബർ 4-ാം തീയതി വരെ രാവിലെ 10 മണി തൊട്ട് രാത്രി 1 മണി വരെ നമ്മുടെ ഷോറൂമിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടും. അപ്പൊ 3 ഡോർ വാഡ്രോബിനൊപ്പം 2 ഡോർ വാഡ്രോബ് തികച്ചും ഓഫീസ് ഫർണിച്ചറിനൊക്കെ ഉണ്ടല്ലോ ബ്രഹ്മാണ്ഡ ഓഫർ അല്ലേ? ഓഫീസ് ഫർണിച്ചറിന് ഓഫീസ് ഫർണിച്ചർ എന്തോ ഓഫർ വരുന്നത് നമുക്ക്?
അതെ. 30% ഡിസ്കൗണ്ട്.
അതായത് ഫ്ലാറ്റ് 30% ഓഫാണ് നമ്മുടെ ഡിമോസ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ ഓഫീസ് ഫർണിച്ചർക്ക് വെറും 30%, അതായത് ഗംഭീര ഓഫർ, 30% ഫ്ലാറ്റ് ഓഫർ നമ്മുടെ ഡിമോസിന്റെ എല്ലാ കേരളത്തിലെ ഷോറൂമുകളിലും കിട്ടും. ഈ ഒരു നൈറ്റ് സെയിലിനുണ്ടല്ലോ, അതായത് നമ്മുടെ 6 ദിവസം ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 4 വരെ 10 മണി തൊട്ട് രാത്രി 1 മണി വരെ നീണ്ടിരിക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിലിന് നിങ്ങളുടെ എല്ലാ പർച്ചേസുകൾക്കും, അതായത് നമ്മൾ മിനിമം 2 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് നമ്മൾ എന്താ ഫ്രീ കൊടുക്കുന്ന?
നമ്മളൊരു ഗോൾഡ് കോയിൻ ആണ് കൊടുക്കുന്നത്.
അതായത് 2 ലക്ഷം രൂപയുടെ പർച്ചേസിന് ഗോൾഡ് കോയിൻ കിട്ടും. അതേപോലെ തന്നെ വേറൊരു സുവർണ അവസരം ഉണ്ട്. ദാ ഈ ഒരു ബ്രാൻഡഡ് റിക്ലൈനർ ഉണ്ടല്ലോ, അതായത് 17,900 വിലയുള്ള ബ്രാൻഡഡ് റിക്ലൈനർ നിങ്ങൾക്ക് വെറും 6,500 രൂപയ്ക്ക് കിട്ടിയാൽ എങ്ങനെയായിരിക്കും? അടിപൊളി ഓഫർ അല്ലേ? അത് 6,500 രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ വേണം നമ്മൾ?
അതെ. 1.5 ലക്ഷം രൂപയുടെ ബില്ല്.
1.5 ലക്ഷം രൂപയുടെ ബില്ല്, അതായത് 1,50,000 രൂപയുടെ ബില്ല് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ ഈ 17,900 വില വരുന്ന സാധനത്തിൻ്റെ കൂടെ നിങ്ങളൊരു 6,000, അതായത് ഒന്നരയുടെ കൂടെ 6,500 കൂടെ എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ ദാ ഈ 17,900 വിലയുള്ള ബ്രാൻഡഡ് റിക്ലൈനർ. അതേപോലെ തന്നെ 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് എന്തോ നമുക്ക് ഓഫർ വരുന്ന,
നിങ്ങൾക്ക്.
5000 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് ഉണ്ട്.
അതായത് റെഡി ക്യാഷ് ബാക്ക് അല്ലേ?
ക്യാഷ് അങ്ങനെയല്ല, നമുക്ക് പർച്ചേസ് ചെയ്യും.
പർച്ചേസ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ പർച്ചേസിന് 5000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ ഉണ്ടല്ലോ ഡിമോസിൻ്റെ ഭരണിക്കാവിലെ ഷോറൂമിലാണുള്ളത്. ഓൾ കേരള ലെവലിൽ നമുക്ക് എല്ലായിടത്തും ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വിശാലമായിട്ടുള്ള ഷോറൂമിൽ നമുക്ക് അടിപൊളി നൈറ്റ് സെയിലാണ് നടക്കുന്നത്. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 4 വരെ നീണ്ടിരിക്കുന്ന ബ്രഹ്മാണ്ഡ നൈറ്റ് സെയിൽ. അപ്പം നേരിട്ട് ഇവിടെ അടുത്തുള്ളവർ നമ്മുടെ ഭരണിക്കാവ് ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ ഷീജ കാണും. അപ്പോൾ എല്ലാ ഫർണിച്ചർ ഐറ്റംസിനും അടിപൊളി ഓഫറുകളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടല്ലോ, ഇനി ഓണത്തിന് കുറച്ച് ദിവസമേ ഉള്ളൂ സമയം.
Okay,
അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഓണം വിഷസ് പറഞ്ഞു തരാം.
ഹാപ്പി Onam.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ കിടില ഓഫർ ഇപ്രാവശ്യത്തെ ഓണം നമ്മുടെ ഡിമോസിനോടൊപ്പം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു തരാം.
Okay, bye.